ടി പി റോഡ് അസോസിയേഷൻ പച്ചക്കറി വിളവെടുപ്പ് സംഘടിപ്പിച്ചു.
നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അതുപോരെ.
ഇതെല്ലാം ഇല്ല തന്നെയാ.
Kallarackals Gold Park, Payyanur.
ചന്തേര മാണിയാട്ട് ടി പി റോഡ് അസോസിയേഷൻ പച്ചക്കറി വിളവെടുപ്പ് സംഘടിപ്പിച്ചു. ഗ്രൂപ്പ് മെമ്പറും കൃഷി ഓഫീസറുമായ ജയന്തി സുരേഷ് വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും പങ്കെടുക്കുന്ന ഇത്തരം സംരംഭങ്ങൾ സമൂഹത്തിന് പ്രചോദനമാണെന്ന് അവർ പറഞ്ഞു. പച്ചക്കറി കൃഷി കൺവീനർ മോഹനൻ മേനോക്കി, അസോസിയേഷൻ കൺവീനർ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം അൻപതിലധികം പേർ പങ്കെടുത്തു. വെള്ളരി, വെണ്ടക്ക, ചീര എന്നിവയാണ് കൃഷി ചെയ്തത്. കഴിഞ്ഞ രണ്ടു മാസമായി അസോസിയേഷൻ പ്രവർത്തകർ പച്ചക്കറി വയലിൽ സജീവമായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വിത്തിട്ടത്. News bureau, Chandera.
ആശാനെ, ഇക്കൊല്ലൊരു ഉഷാറില്ലല്ലോ, കവലയിലെല്ലാവരും പറയുന്നുണ്ട്.
മനസ്സ് ആഗ്രഹിച്ചെടുത്ത് നിൽക്കുന്നില്ല, ഉള്ളിലൊരു പേടി പോലെ.
എന്തപ്പാ നമ്മ അറിയാത്തൊരു പേടി?
മോളെ കല്യാണ തീയതി അടുത്ത് വരികയല്ലേ ഇന്ന്.
ആ,
സ്വർണം എടുക്കണം, വില കൂടിക്കൂടി വരികയല്ലേ ഇന്ന്. എൻ്റെ മോളെ ഞാനിങ്ങനെ ഇറക്കി വിടുക. പഴയ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്.
ഉം, ഇതല്ലൊരു പ്രശ്നമാണോ? നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അതുപോരെ.
ഇതെല്ലാം ഇല്ല തന്നെയാ.
അത് മാത്രമല്ല, ഈ പഴയ ആഭരണങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന വിലക്ക് H U I D hallmark ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. പിന്നെന്തേ?
ദൈവേ, നീ എന്നെ കാത്തു. കേശവ, നീ കണ്ടോ എൻ്റെ തെയ്യം.
അതന്നെ.
Kallarackals Gold Park, Payyanur.